നിയമസഭാ തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ നിൽക്കെ ബി ജെ പിയിൽ പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മഹായുതി സഖ്യത്തിൽ അജിത് പവാറിനെതിരെ എൻ സി പിയിലെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ പാർട്ടിയിൽ ചില നേതാക്കന്മാർ മറ്റു പാർട്ടികളിലേക്ക് കൂടുമാറാൻ നീക്കം നടത്തുന്നതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. മുൻ മന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ഹർഷ്വർദ്ധൻ പാട്ടീൽ എൻ സി പി തലവൻ ശരത് പവാറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതാണ് പുതിയ അഭ്യൂഹങ്ങൾക്കിടയാക്കിയത്. ഇതിനു പിന്നാലെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൂനെയിലെ മൊഞ്ചരിയിലാണ് ഹർഷ്വർദ്ധൻ പാട്ടീലും പവാറും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. വസന്ത്ദാദ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പവാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു National Federation of Cooperative Sugar Factories അധ്യക്ഷൻ കൂടിയായ പാട്ടീൽ. മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിലീപ് ദേശ്മുഖ് ഉൾപ്പെടെയുള്ള നേതാക്കളും അവലോകന യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. ഇതിനുശേഷമാണ് പവാറും പാട്ടീലും തമ്മിൽ അടച്ചിട്ട മുറിയിൽ രണ്ടു മണിക്കൂറിലേറെ ചർച്ച നടത്തിയത്. ഇതിനു പിന്നാലെയാണ് പാട്ടീൽ ബി ജെ പി വിടുമെന്ന വാർത്തകൾ പ്രചരിച്ചത്. മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ വാർത്തകളോട് പ്രതികരിച്ചു നടത്തിയ പരാമർശങ്ങൾ അഭ്യൂഹങ്ങൾക്ക് ശക്തമാക്കുകയും ചെയ്തു. പാർട്ടി വിട്ടുപോകേണ്ടവർക്കെല്ലാം പോകാമെന്നായിരുന്നു ബവൻകുലെ പറഞ്ഞത്. ഇതോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി പാട്ടീൽ തന്നെ രംഗത്തെത്തി. ഇന്ന് പവാറുമായി സംസാരിച്ചിരുന്നു. എന്നാൽ അത് രാഷ്ട്രീയ കൂടിയാലോചനയ്ക്കല്ലായിരുന്നുവെന്നാണ് ഹർഷ്വർദ്ധൻ പാട്ടീൽ വ്യക്തമാക്കിയത്. ബവൻകുലെ ഏതു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരാമർശം നടത്തിയതെന്ന് വ്യക്തമല്ല. ഞാൻ പാർട്ടി വിടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇതുവരെയും ആരെയും ബന്ധപ്പെട്ടിട്ടുമില്ല. ആരും എന്നെ സമീപിച്ചിട്ടുമില്ല. അതേസമയം ഇന്ദാപൂർ സീറ്റിൽ മത്സരിക്കണമെന്ന് പ്രവർത്തകർ നിരന്തരം ആവശ്യപ്പെടുന്നത് വാസ്തവമാണ്. ഇക്കാര്യത്തിൽ ഫട്നാവിസ് ആണ് വ്യക്തത വരുത്തേണ്ടെന്നും ഹർഷ്വർദ്ധൻ പാട്ടീൽ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് വരെ പൂനെയിലെ ഇന്ദാപൂരിൽ നിന്നും നാല് തവണ കോൺഗ്രസ് ടിക്കറ്റിൽ നിയമസഭയിലെത്തിയ ഹർഷ്വർദ്ധൻ പാട്ടീൽ പലതവണ മന്ത്രിയുമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് കൂടുമാറിയത്. എന്നാൽ അന്ന് എൻ സി പി സ്ഥാനാർത്ഥി ദത്താത്രേയ ബാർണയോട് അദ്ദേഹം പരാജയപ്പെട്ടു. അജിത് പവാർ മഹായുതി സഖ്യത്തോടൊപ്പം ചേർന്നപ്പോൾ കൂടിപ്പോയ എം എൽ എമാരിൽ ഒരാളാണ് ബാർനെ. കൂടെയുള്ള സിറ്റിംഗ് എം എൽ എമാരെ വീണ്ടും മത്സരിപ്പിക്കുമെന്ന് അടുത്തിടെ അജിത് പവാർ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ബാർനെ തന്നെയായിരിക്കും വീണ്ടും ഇന്ദാപൂരിൽ മത്സരിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപര്യം പരസ്യമാക്കി ബി ജെ പി നേതാവ് ഹർഷ്വർദ്ധൻ പാട്ടീൽ എത്തുന്നത്. പൂനെയിൽ അജിത് പക്ഷം N C P M L എമാരുടെ മിക്ക മണ്ഡലങ്ങളിലും പ്രാദേശിക ബി ജെ പി നേതാക്കൾ മത്സരിക്കാൻ ആഗ്രഹവുമായി എത്തിയിട്ടുണ്ട്. അജിത് പവാർ വഴങ്ങിയില്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് ശരത് പവാർ എൻ സി പിയിലേക്ക് കൂട്ടക്കൊഴിഞ്ഞുപോക്കിനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഇതിനു മുന്നോടിയായാണ് പാട്ടീൽ പവാർ കൂടിക്കാഴ്ചയെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. അതേസമയം കോലാപൂർ ജില്ലാ ബി ജെ പി മുൻ അധ്യക്ഷൻ സമർജിത് സിംഗ് ഖട്ടാഡെയും എൻ സി പിയിൽ ചേരാൻ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിനിടെയാണ് അജിത് എൻ സി പി ഒരു തലവേദനയായി മാറുന്നത്. എൻ സി പിയുമായുള്ള കൂട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കേറ്റ തിരിച്ചടിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ആർ എസ് എസ് നേതാക്കളും പ്രസിദ്ധീകരണങ്ങളുമെല്ലാം പരസ്യമായി വിമർശിച്ചിരുന്നു.
ബി ജെ പി നേതൃത്വത്തിൽ തന്നെ വലിയൊരു വിഭാഗം ഇതേ വികാരം പങ്കുവെക്കുന്നുണ്ട്. മഹായുതി സർക്കാരിൽ എൻ സി പിക്ക് സുപ്രധാന വകുപ്പുകൾ നൽകിയതിൽ അതൃപ്തിയുള്ളവരുണ്ട്. ഇതിനിടെയാണ് പൂനെയിൽ നിന്നുള്ള B J P M L എമാർ നേതൃത്വത്തെ സമീപിക്കുന്നത്. ഇതോടെ അജിത് എൻ സി പിക്ക് പൂനെയിലെ നഗരത്തിന് പുറത്തെ മണ്ഡലങ്ങളിൽ മാത്രം സീറ്റ് നൽകാൻ ബി ജെ പി ആലോചിക്കുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ അജിത് പവാർ കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നീക്കം. അജിത്തിന് കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഫലമായിരിക്കും നിയമസഭയിലും ആവർത്തിക്കുകയെന്ന ഭീതി ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ചരടുവലികൾ ആരംഭിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാക്കളുമായി സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ചർച്ച തുടരുകയാണ് എന്നാണ് വിവരം. പുനെ ജില്ലയിലെ ഗ്രാമീണ മേഖലയിൽ മാത്രം എൻ സി പിക്ക് സീറ്റ് നൽകിയാൽ മതിയെന്നാണ് ഇപ്പോൾ ധാരണ. നഗരമണ്ഡലങ്ങളിൽ ബി ജെ പി തന്നെ മത്സരിക്കും. സഖ്യകക്ഷികളുമായി ഔദ്യോഗികമായി ചർച്ച ആരംഭിക്കും മുൻപ് തന്നെ സീറ്റ് വിഭജന ഫോർമുല അന്തിമമാക്കാനാണ് ബി ജെ പി നേതൃത്വം നീക്കം നടത്തുന്നത്.